മഹാദേവനില്ലാതെ ദക്ഷയാഗത്തിന്റെ ഭാഗം പങ്കുകൊള്ളുവാനെത്തിയ ദേവന്മാരെ സതീദേവി ആവോളം ചോദ്യം ചെയ്യുന്നു. ദേവിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർക്കുത്തരമില്ലായിരുന്നു. സർവശുഭകരിയായ മഹാദേവനാണ് യജ്ഞമാകുന്നത്. ആ മഹാദേവനെ സ്വീകരിക്കാതെ ഈ യാഗത്തിൽ വിഷ്ണുവിനും ബ്രഹ്മനും ഇന്ദ്രനും എങ്ങനെ വന്നിരിക്കാൻ പറ്റുന്നു എന്ന് ചോദിച്ച ദേവിയുടെ മുന്നിൽ ദേവതകളെല്ലാം വിഷണ്ണരായി നിന്നു. എന്നാൽ ദേവി അധികമൊന്നും പറയേണ്ടതില്ലെന്നും ഭൂതപ്രേതങ്ങൾക്കൊപ്പം വസിക്കുന്ന ഭംഗിയുള്ള വസ്ത്രമില്ലാത്ത മഹാദേവനെ യാഗവേദിയിൽ മനഃപൂർവ്വം വിളിക്കാഞ്ഞതാണെന്നും ശിവന് ഇവിടെ സ്ഥാനമില്ലെന്നും നിനക്ക് വേണമെങ്കിൽ യാഗത്തിൽ പങ്കുകൊള്ളാമെന്നും അല്ലെങ്കിൽ ഇവിടെ നിന്നും പോകാമെന്നുമാണ് ദക്ഷൻ ദേവിയോട് പറയുന്നത്. മഹാദേവനെ അപമാനിക്കുന്നത് കേട്ട് മനംനൊന്ത സതീദേവി ഇങ്ങനെ ചിന്തിച്ചു: ഞാനിനി എങ്ങനെയാണ് തിരികെ മഹാദേവന്റെ അടുത്തെത്തുന്നത്? എനിക്ക് അദ്ദേഹത്തിനെ കാണണമെന്നുണ്ടെങ്കിലും എന്താണ് ഞാൻ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി നൽകുക? പതിയായ മഹാദേവനെ അപമാനിക്കുന്നത് സഹിക്കാൻ വയ്യാതെ സതീദേവി തന്റെ ശരീരം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ശിവനെ അപമാനിച്ചതിൽ നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് ദക്ഷനെ ഓർമ്മിപ്പിച്ച ശേഷം ശിവന്റെ മഹാത്മ്യങ്ങൾ ദേവി ചൊല്ലുന്നു. നിങ്ങളുടെ പുത്രിയായി ദാക്ഷായണിയായി ജനിച്ചതുകൊണ്ടുള്ള വ്യക്തിത്വം എനിക്കിനി ആവശ്യമില്ല. ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്ക് തരുന്ന ശിക്ഷയ്ക്ക് എല്ലാവരും കാത്തിരുന്നുകൊള്ളാൻ പറഞ്ഞുകൊണ്ട് ദേവി നിശബ്ദയായി. എല്ലാ ആദരവോടും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സതീദേവി സമാധാനം കൈവരിച്ചുകൊണ്ട് നിലത്ത് ഉത്തരഭാഗത്തായിരുന്നു. ജലപാനം നടത്തിയതിനു ശേഷം ശരീരമാകെ വസ്ത്രം കൊണ്ട് മൂടിയും ദേവി യോഗസമാധിയിലേക്ക് ചേർന്നു. പ്രാണവായുവിനെയും അപാനവായുവിനെയും നിയന്ത്രിച്ചുകൊണ്ട് ദേവി മുഖം നേരെ വെച്ചു. തന്റെ പുരിക മധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദേവി തന്റെ ശരീരം ഉപേക്ഷിക്കാൻ ദൃഢനിശ്ചയമെടുത്തു. മഹാദേവ പാദങ്ങൾ ചിന്തിച്ചുകൊണ്ട് ദേവി തന്റെ ശരീരത്തിൽ അഗ്നി ജ്വലിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന ദേവതകളെല്ലാം അത് കണ്ട് സ്തബ്ധരായി നിന്നു.